ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല ഒരു ഫിഷ് കറിയാണേ. നാടൻ രീതിയിൽ നമുക്ക് കേടാകാതെ ഒരു ദിവസമൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും വെക്കാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഈ മീനിൻ്റെ പേരെന്താ പറയുക എന്നെനിക്ക് അറിയത്തില്ല കറക്റ്റ്. നമുക്ക് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും കപ്പയും ചോറിനൊക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെ കണ്ടു നോക്കുക വീഡിയോ. ഞാനിവിടെ ഒരു കിലോ ഫിഷാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇച്ചിരി തൊലിയൊക്കെ കട്ടിയുള്ള തൊലിയൊക്കെയുള്ള മീനാണ്. അതായത് അതിൻ്റെ തലയും വാലും നല്ല പീസും എല്ലാം കൂടെ കൂട്ടി ഒരു മീനായിട്ട് മേടിച്ചുകൊണ്ട് വന്ന് അതങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അതിനി നമുക്ക് നല്ല ഉപ്പും വിനാഗിരി ഒക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇച്ചിരി തൊലിയൊക്കെ കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഇച്ചിരി ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ടിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കണം. ഞാൻ ഉപ്പുകല്ലാണേ മീൻ കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ പേര് പൂമീനെന്നാണ്. അങ്ങനത്തെ മീൻ നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് പേര് പറഞ്ഞു തന്നത്. പിന്നെ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം ഇരിക്കണം. കാരണം വലിയ പീസൊക്കെ ആയതുകൊണ്ട് ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ ഒന്ന് അതിൽ ഇത്തിരി സമയം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറി വെക്കാൻ തുടങ്ങുന്നതിന് മുന്നേ കഴുകിയെടുത്ത പാടെ തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. പിന്നെ അതിനായിട്ട് നമ്മളെടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക ചെയ്യുന്നത് ഈ കറിക്ക്. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. കറിവേപ്പില വേണം. ഒരു രണ്ട് സ്പൂൺ നല്ല പച്ച തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഇത്തിരി കുരുമുളക് പൊടി, ഇത്രയാണ് കറി വയ്ക്കാൻ വേണ്ടത്. അതൊന്ന് പേസ്റ്റാക്കി വെക്കണം, മുളകും മഞ്ഞളും മുളകും എല്ലാം കൂടെ ചേർന്ന്. പിന്നെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് ആദ്യം കടുകും ഉലുവയിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കണം. കരിഞ്ഞു പോകരുത്. കറിവേപ്പില നിങ്ങളുടെ കയ്യിലുള്ളത് ഇഷ്ടം പോലെയൊക്കെ ഇട്ട് കൊടുക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നന്നായിട്ടൊരു മൂത്ത പച്ചമണമെല്ലാം മാറി ഒരു മൂത്ത മണം വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും മുളകെല്ലാം കൂടെ അരച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വളരെ കുറച്ചേ എടുക്കാവുള്ളൂ, കൂടി പോകരുത്.
ഇനി നമ്മൾ ആ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആദ്യം മീനിൽ പുരട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്താൽ മതി. ഇപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കറി തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ കുടംപുളി തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കുടംപുളിയായിരുന്നേ. അപ്പം ഇനി ഇതല്ല, നിങ്ങളുടെ കയ്യിൽ കുടംപുളി വേണ്ടാന്നുണ്ടെങ്കിൽ വാളംപുളിയാണെങ്കിലും പിഴിഞ്ഞ് നിങ്ങൾക്ക് ചേർക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ട് ആ ഗ്രേവിയിലേക്ക് ആ പുളി പിടിച്ച് വരണം. അതിന് ശേഷം വേണം നമ്മൾക്ക് ഫിഷിൻ്റെ പീസ് ഇട്ട് കൊടുക്കാൻ. നല്ല വലിപ്പമുള്ള പീസായതുകൊണ്ട് അതിനെ എരിവും പുളിയൊക്കെ പിടിച്ച് ഞാൻ ഇച്ചിരി താമസം എടുക്കും. അതുകൊണ്ട് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു കുറച്ച് സമയം മൂടി വെച്ച് തിളപ്പിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് നമ്മുടെ മീനിലേക്ക് എല്ലാം പിടിക്കുന്നത്. അല്ലേ തന്നെ നമ്മൾ കറി ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് ഈ ഫിഷിൻ്റെ പീസിലൊക്കെ ഉപ്പും എരിവും പുളിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വരത്തുള്ളൂ. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇളക്കിയൊക്കെ ഇടയ്ക്കൊന്ന് കൊടുക്കണം. ച മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നമുക്ക് എടുത്തിട്ടൊന്ന് കറക്കിയൊക്കെ കൊടുക്കുവാണെങ്കിൽ ശരിക്ക് മീൻ അടിയിലൊക്കെ പിടിക്കാതെ ഇരിക്കും. മീനിൻ്റെ കഷ്ണങ്ങൾ ചോട്ടി പിടിക്കാതിരിക്കും. ഇഞ്ചി ചതച്ചിട്ടത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കും ആ സമയത്ത്. ഇനി ഞാൻ ഇപ്പോൾ ചേർക്കുന്നത് ഉലുവ പൊടിയാണ്. ഒരിത്തിരി ഉലുവ പൊടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണ്. അത് കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും, നല്ല ഒരു സ്മെല്ലൊക്കെ കിട്ടും നമുക്ക്. അതും കൂടെ ചേർത്ത് കറി അങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമ്മളൊരു കുറച്ച് തണുത്തതിന് ശേഷം വേണം കറി നമുക്ക് സെർവ് ചെയ്യാൻ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ചോറിൻ്റെയും കപ്പയുടെയും ഒക്കെ കൂടെ പറ്റും, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും പറ്റും. നല്ലൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.